എൻ്റെ പേര് ഷെറീക്ക്. ഞാനിപ്പോൾ റെയിൽവേൻ്റെ വർക്കിലാണ്, നാലിഞ്ച് പി പി ആറിൻ്റെ വർക്കിലാണ്. ഞാനിപ്പോൾ വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി പി പി ആർ മാത്രമായിട്ട് വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ എടുത്ത വർക്കിൽ നമുക്ക് ഒരുപാട് പി പി ആറിൻ്റെ ഒരു അഞ്ചോളം ബ്രാൻഡുകളുടെ വർക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും സുഖകരമായിട്ട് കൈകാര്യം ചെയ്യാനും ഒട്ടിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഈ S F M C ആണ്. അതിൽ നമുക്ക് തോന്നിയിട്ടുള്ള മറ്റുള്ളതൊക്കെ ഫിറ്റിങ്സ് നമുക്ക് മോൾഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹാർഡ്നെസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് നമുക്ക് പൈപ്പും ഫിറ്റിങ്സും ഒരുപോലെ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഡൈക്കകത്ത് കയറി പോകുമ്പോഴും എല്ലാം ഒരുപോലെ തന്നെ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത്രയും ഹൈറ്റിൽ നമുക്കിത് വർക്ക് എടുക്കാനും ഒക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ S F M C എന്ന് പറഞ്ഞിട്ടുള്ള പൈപ്പാണ്. അതിപ്പോൾ നമ്മൾ നാലിഞ്ചും വലിയ പൈപ്പുകളൊക്കെ ഒട്ടിക്കുന്നതും ചെറുത് ഒട്ടിക്കുന്നതൊക്കെ ഒരേ മോൾഡിങ്ങും കാര്യങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റുള്ളതിലൊക്കെ ഫിറ്റിങ്സ് ചിലപ്പം പൈപ്പ് ഓവറായിട്ട് മെൽട്ടായി പോവുക, ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മോൾഡ് ചെയ്യാനും പറ്റുന്നുണ്ട്. എല്ലാം എല്ലാം കൊണ്ടും ഒന്നും കൂടെ നന്നായിട്ട് നിൽക്കുന്നത് ഈ S F M C എന്ന് പറയുന്ന ബ്രാൻഡിനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൈപ്പിൻ്റെ ഹാർഡ്നെസ് കുറവാണ്. അത് കാരണം തന്നെ നമുക്ക് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മോൾഡ് ചെയ്യാനും പറ്റുന്നുണ്ട്. അത് ജെന്യൂൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടായിരിക്കാം ഇത് ഇത്രയും കൈകാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഈസി ആയിട്ട് പൈപ്പ് ഒട്ടിക്കാനും മറ്റുള്ളതിനും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് തന്നെ ആയിരിക്കാം. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ കൂടെ വർക്ക് എടുക്കുന്ന നമ്മുടെ ആണ് ജിഷ്ണു. അവനും ഇതുപോലെ ഇപ്പോൾ അവന് മൂന്നാല് വർഷമായി നമ്മുടെ കൂടെ പി പി ആറിൻ്റെ വർക്കിൽ വന്നിട്ട്. അവനും തന്നെ എങ്ങനെയുണ്ട് എസ് എഫ് എം സിയുടെ ഇത്?
ഒട്ടിക്കുന്നതിനൊക്കെ നല്ല സുഖമാണ്. ഉയരത്തിലേക്ക് കയറി പണിയെടുക്കാനും നല്ല സുഖത്തിൽ ഈ പൈപ്പാണ് നല്ലത്.